ആഴ്ചകളോളമായി തമിഴ് മീഡിയകളിൽ ശ്രീവിദ്യയെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഇതിന് കാരണമായതാകട്ടെ നടിയുടെ മുൻ കാമുകനായിരുന്ന കമൽ ഹാസനും. തമിഴ്നാട്ടുകാരിയാണെങ്കിലും മലയാളികൾ നെഞ്ചിലേറ്റിയ നടിയാണ് ശ്രീവിദ്യ. വർഷങ്ങളോളം സിനിമാ രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന ശ്രീവിദ്യ രണ്ടായിരത്തി ആറിൽ മരണമടഞ്ഞതും കേരളത്തിൽ വെച്ചാണ്. അവസാന കാലത്ത് നടി ചെന്നൈയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് താമസം മാറിയിരുന്നു. കമൽ മുമ്പൊരിക്കൽ നൽകിയ അഭിമുഖത്തിൽ ശ്രീവിദ്യ തന്റെ പ്രണയിനിയായിരുന്നെന്ന് തുറന്നു പറഞ്ഞിരുന്നു. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായി. പിന്നീട് ശ്രീവിദ്യയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ തമിഴ് മീഡിയകൾ ചർച്ചയാക്കി. നടിയുടെ ചേട്ടന്റെ ഭാര്യ വിജയലക്ഷ്മി, അടുത്ത സുഹൃത്തായിരുന്ന ശോഭന മോഹൻ എന്നിവരുടെ അഭിമുഖങ്ങൾ മാധ്യമശ്രദ്ധ നേടി. ശ്രീവിദ്യയുടെ സ്വത്തുക്കളെക്കുറിച്ചാണ് ഇവർ സംസാരിച്ചത്. ശ്രീവിദ്യയുടെ അവസാന നാളുകളിൽ ആരൊക്കെയോ ചില നീക്കങ്ങൾ നടത്തിയെന്ന് സംശയിക്കുന്നുവെന്ന് അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. വർഷങ്ങൾക്കിപ്പുറം ശ്രീവിദ്യയുടെ സ്വത്തുക്കൾ വിൽപത്രത്തിൽ പറഞ്ഞതുപോലെ ചെയ്തോ എന്ന ചോദ്യവും ഇവർ ഉന്നയിച്ചു. മന്ത്രി ഗണേഷ് കുമാറിനെതിരെയും വിജയലക്ഷ്മി സംസാരിച്ചിട്ടുണ്ട്. വിദ്യയുടെ സ്വത്തുക്കളുടെ പവർ ഓഫ് അറ്റോർണി ഗണേഷ് കുമാറാണ്. പല ചോദ്യങ്ങളുണ്ടെങ്കിലും ഗണേഷ് കുമാറിനെ ചോദ്യം ചെയ്യാൻ തങ്ങൾക്ക് പേടിയായിരുന്നെന്നും വിജയലക്ഷ്മി തുറന്നു പറഞ്ഞു. ശ്രീവിദ്യയുടെ സുഹൃത്തായിരുന്ന ശോഭന രമേശും ഇതേ വാദമാണ് ഉന്നയിച്ചത്. ശ്രീവിദ്യ വിൽപത്രം നൽകിയെങ്കിലും സ്വത്തുക്കൾക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയില്ല. ഒരുപാട് ആഭരണങ്ങൾ ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് ഒരു വീടും പണിതിട്ടുണ്ട്. നൃത്ത വിദ്യാലയത്തിനുള്ള സ്ഥലവും പണവും ഉണ്ടായിരുന്നു. എന്നാൽ അതിനെന്ത് സംഭവിച്ചു എന്ന് അറിയില്ല. ശ്രീവിദ്യയെക്കുറിച്ചുള്ള അഭിമുഖങ്ങൾ എല്ലാവരും കാണുന്നു. കമൽ ഹാസൻ മുഖ്യമന്ത്രിയെ കണ്ട് അവരുടെ വീടിനും സ്ഥലത്തിനും എന്ത് സംഭവിച്ചു, ആ പൈസ വെച്ച് സ്കൂൾ ആരംഭിച്ചോ എന്ന് അറിയാൻ സാധിക്കും. ഞങ്ങളുടെ ആഗ്രഹവും അതാണ്, ശോഭന മോഹൻ അഭിമുഖത്തിൽ പറഞ്ഞു. അഭിമുഖങ്ങൾ ചർച്ചയായതോടെ തമിഴ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ പ്രതികരണവുമായി എത്തുന്നുണ്ട്. ശ്രീവിദ്യയുടെ സ്വത്തുക്കൾക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയണമെന്നാണ് ഇവരും പറയുന്നത്.